Hello, welcome back to our channel. അപ്പൊ ഞാൻ ആശയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ചെന്നപ്പോൾ ആശ ധൃതിയിൽ അവ്യയെ ഡാൻസ് ക്ലാസ്സിന് വിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് അടുത്ത വീട്ടിലെ കുട്ടികളാണ് കേട്ടോ. അവരെയൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ എന്നും എന്നും ആശയുടെ വീട്ടിൽ പോകണമെന്ന്. നല്ല ഭംഗിയാണ് ഇവിടെ കേട്ടോ. നമുക്ക് അവിടെ ചെല്ലുന്നുണ്ട് നല്ല ഗൃഹാതുരത്വം ഉണർത്തും ഗായ്സ്. നല്ല നാട്ടുമ്പുറത്തിന്റെ പ്രൗഢിയോടുകൂടി നിൽക്കുന്ന ഓണാട്ടുകാരിയാണിത്. നല്ല അയൽക്കാരും നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ദാ വേലിയൊക്കെ ചാടിയാണല്ലോ പോകുന്നതെന്ന്. അത് ഓണറിന്റെ അറിവോടെ കൂടിയുള്ള ഒരു ഷോർട്ട് കട്ട് വേ ആണ് കേട്ടോ. അങ്ങനെ നാദശ്രീ എന്ന് പറയുന്ന ഡാൻസ് ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അമ്മയാണ് ആ ഫ്രണ്ട് നിൽക്കുന്നത് കേട്ടോ. ടീച്ചറിനെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ടീച്ചർ വരാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ കാത്തു നിന്നു. അങ്ങനെ ടീച്ചർ വന്നു, ക്ലാസ് ആരംഭിച്ചു. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഒരു ഡാൻസ് ക്ലാസ് കാണുന്നത് തന്നെ കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. അവരുടെ ഉള്ളിലുള്ള കലയെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതല്ലേ. അങ്ങനെ തിരികെ ഞാനും ആശയും കൂടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഉത്രജ്. മുൻപിലത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ബ്രോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആന്റി ഞങ്ങളുടെ ക്രിക്കറ്റ് ബോൾ വീടിന്റെ മുകളിലാന്ന് പറഞ്ഞു. ബാറ്റ് മാത്രമേ കയ്യിലുള്ളൂ, ഷട്ടിൽ ബാറ്റ് കയ്യിലുണ്ട്, പക്ഷേ കോർക്ക് കയ്യിലില്ല. അത് ഇവിടെയാന്ന് ഒരാളും മറ്റൊരാൾ പറഞ്ഞത് അവിടെയാണ്. അങ്ങനെ അവർ തമ്മിലാകെ പട തർക്കമായി. അങ്ങനെ നമ്മുടെ അവ്യ വന്നിട്ടുണ്ട്. ഉത്രജ് അവ്യയുടെ കൈക്ക് പിടിച്ചിട്ട് ബാ നമുക്ക് പഠിക്കാമെന്നും പറഞ്ഞ് പോവാണ് കേട്ടോ. ആശ ദാ തൂത്ത് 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 കഥ പറയുക അവള് പോയി നിന്ന് കേട്ടോ. ഒക്കെ എത്ര കഥ പറഞ്ഞാലും മതിയാവൂല ഗായ്സ്. അങ്ങനെ നമ്മുടെ ഉത്രജ് ആശയെ പിടിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് ദാ നമ്മുടെ നെല്ലി നെല്ലിച്ചെടിയില്ലേ, നെല്ലിച്ചെടിയുടെ ലീഫെല്ലാം ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കുകയാണ് ഗായ്സ്. ഓരോരോ വട്ടുകൾ എന്ന് പറയാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ബാ.